ഉത്തർപ്രദേശിലെ Aligarh ഇൽ ബിസിനസ്സുകാരനായ അഭിഷേക് ഗുപ്തയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് Hindu Mahasabha നേതാവ് Pooja Shakun Pandey ഒളിവിൽ. സംഭവത്തിൽ മുഹമ്മദ് ഫസൽ എന്നയാളെ പോലീസ് Arrest ചെയ്തു. ഈ കേസിൽ പൂജയുടെ ഭർത്താവ് Ashok പാണ്ഡെയെ പോലീസ് നേരത്തെ തന്നെ Arrest ചെയ്തിരുന്നു. കൊലപാതകത്തിന് പിന്നാലെ മുഖ്യ സൂത്രധാരക പൂജ ശകുൻ പാണ്ഡെയാണെന്ന് പോലീസ് സംശയിക്കുന്നു. ഗാന്ധിജിക്കെതിരായ പരാമർശങ്ങളുടെ പേരിൽ നേരത്തെയും പൂജ വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ബൈക്ക് ഷോറൂം ഉടമയായ അഭിഷേക് ഗുപ്തയെ കൊലപ്പെടുത്തിയത് താനും ആസിഫ് എന്ന കൂട്ടാളിയും ചേർന്നാണെന്ന് മുഹമ്മദ് ഫസൽ പോലീസിനോട് സമ്മതിച്ചു. പൂജ ശകുന്റെയും ഭർത്താവ് അശോക് പാണ്ഡെയുടെയും നിർദ്ദേശപ്രകാരമാണ് കൊലപാതകം നടത്തിയതെന്നും ഇതിനായി പൂജ 3 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും ഫസൽ പോലീസിന് മൊഴി നൽകി. കൊലപാതകത്തിന് പിന്നിലെ പ്രധാന കാരണം സാമ്പത്തിക തർക്കമാണെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും അഭിഷേകിന്റെ പിതാവ് നീരജ് ഗുപ്തയുടെ ആരോപണങ്ങൾ കേസിന് പുതിയൊരു മാനം നൽകുന്നു. അഭിഷേക് പൂജ ശകുൻ പാണ്ഡെയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും ഈ ബന്ധം അവസാനിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പൂജ കൊട്ടേഷൻ നൽകുകയായിരുന്നെന്നും നീരജ് ഗുപ്ത ആരോപിച്ചു. സെപ്റ്റംബർ 23-ന് രാത്രി 9:30-യോടെയാണ് ഈ സംഭവം. അഭിഷേകും അച്ഛൻ നീരജ് ഗുപ്തയും ബന്ധുവായ ജീതുവും Aligarh ഇലെ ഒരു കവലയിൽ ബസ് കാത്തു നിൽക്കുകയായിരുന്നു. അച്ഛനും ബന്ധുവും ബസ്സിൽ കയറിയെങ്കിലും അഭിഷേക് ബസ്സിൽ കയറും മുമ്പേ ബൈക്കിലെത്തിയ 2 പേർ വെടിയുയർക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അഭിഷേകിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Crime നടന്ന സ്ഥലത്തു നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങളാണ് ഫസലിനെ കണ്ടെത്താൻ പോലീസിനെ സഹായിച്ചത്. ഇയാളുടെ കൂട്ടാളി ആസിഫിനായി തിരച്ചിൽ തുടരുകയാണ്. Crime നടന്ന സ്ഥലത്ത് നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങളാണ് ഫസലിനെ കണ്ടെത്താൻ പോലീസിനെ സഹായിച്ചത്. ഇയാളുടെ കൂട്ടാളി ആസിഫിനായി തിരച്ചിൽ തുടരുകയാണെന്ന് Aligarh senior police officer Neeraj Kumar Chowdhar പറഞ്ഞു. പൂജ ശകുൻ പാണ്ഡെയുടെ പേര് പലതവണ വിവാദങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. Mahatma Gandhi യെ അവഹേളിക്കുകയും അദ്ദേഹത്തെ കൊലപ്പെടുത്തിയ Godse യെ പുകഴ്ത്തുകയും ചെയ്തതിന്റെ പേരിൽ 2019 പൂജ അറസ്റ്റിലായിരുന്നു. പൊതുപ്രവർത്തനങ്ങളിലെ തീവ്ര നിലപാടുകളും പ്രസ്താവനകളും അവരെ വാർത്തകളിൽ നിറച്ചിരുന്നു. എന്നാൽ ഒരു കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് ഇവർക്ക് പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നത് ഇത് ആദ്യമായിട്ടാണ്. കൊലപാതകത്തിൽ നേരിട്ടുള്ള പങ്കാളിയായ ഫസലിന്റെ അറസ്റ്റോടെ കേസിന്റെ ചുരുളുകൾ അഴിയുമെന്നാണ് പോലീസ് കരുതുന്നത്. അഭിഷേകിന്റെ കൊലപാതകത്തിന് പിന്നിൽ സാമ്പത്തിക ഇടപാടുകളാണോ അതോ മറ്റ് വ്യക്തിപരമായ കാരണങ്ങളാണോ എന്നതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുകയാണ്. ഒളിവിൽ പോയ പൂജ ശകുൻ പാണ്ഡെയെ എത്രയും വേഗം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. കേസിന്റെ ഓരോ ഘട്ടത്തിലും പുതിയ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അത് ജനങ്ങളിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്.